Hello, welcome back our YouTube channel. ഇന്ന് ഒരു തണുത്ത ഒരു ഡ്രിങ്കുമായിട്ടാണ്, നല്ല തണുപ്പിച്ച് കുടിക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം അതിനായിട്ട് ഞാനിവിടെ അവല് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഏത് ടൈപ്പ് അവല് വേണമെങ്കിലും എടുക്കാം. അവല് നല്ലോണം നമ്മൾ കൈ കൊണ്ട് എടുത്താൽ പൊടിഞ്ഞു വരുന്ന രീതിയിൽ കിട്ടണം. ആ രീതിയിൽ നമുക്കൊന്ന് പൊടിച്ച് വറുത്തെടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ അവലിവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മൾ വറുത്തെടുത്ത അവലും പിന്നെ ഞാനിതിലേക്ക് ഉപയോഗിക്കാൻ പോകുന്ന തണ്ണിമത്തങ്ങ. തണ്ണിമത്തങ്ങ നല്ല തണുപ്പാണല്ലോ ശരീരത്തിൽ. അപ്പം തണ്ണിമത്തങ്ങ എടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ബൗളിൽ പാലെടുക്കുന്നുണ്ട്. ഈ പാല് തണുപ്പിച്ച പാലാണ്. അപ്പം പിന്നെ ഞാൻ എടുക്കുന്നത് ഒരു മിക്സിയുടെ ജാറിൽ രണ്ട് ചെറിയ പഴം എടുത്തിട്ടുണ്ട്. പാല് ഞാൻ തിളപ്പിച്ചതിന് ശേഷം തണുപ്പിച്ചെടുത്ത പാലാണ് കേട്ടോ. അതിനുശേഷം ഈ പഴത്തിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അവലിൻ്റെ ഒരു പകുതി മാത്രം, പകുതി നമുക്ക് സെർവ് ചെയ്യുമ്പോൾ എടുക്കാനുള്ളതാണ്. അപ്പം പകുതി മാത്രം ഈ ജാറിലേക്ക് ഇടാം. അതുപോലെ തന്നെ നമ്മുടെ തണ്ണിമത്തങ്ങ ഉണ്ടല്ലോ, അതിൻ്റെയും പകുതി മാത്രം കുരു കളഞ്ഞ് നല്ല വൃത്തിയാക്കിയ തണ്ണിമത്തങ്ങ ഇടാം. അതിന് ശേഷം അതിലേക്ക് ഇടാൻ പോകുന്ന ആവശ്യത്തിന് മധുരം, പഞ്ചസാര. അപ്പം മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും പാലും. പാല് ഞാൻ പച്ചപ്പാലെടുക്കാം. ഞാൻ ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തിളപ്പിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം തണുപ്പിച്ചെടുക്കുന്ന പാലാണ്. അപ്പം ആവശ്യത്തിന് നമുക്ക് മധുരവും കൂടെ ആഡ് ചെയ്ത് നമുക്കിത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നല്ലോണം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാനായിട്ട് സെർവ് ചെയ്യാനായിട്ട് ഇത് തയ്യാറാക്കാം എങ്ങനെയാണെന്ന്. അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു ബൗളിൽ നമ്മുടെ ബാക്കി വെച്ചിരിക്കുന്ന ആ ഒരു അവലുണ്ടല്ലോ, അതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പം ആ അവൽ കൈ കൊണ്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കണം. നല്ലോണം ഒന്ന് പൊടിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള നട്ട്സും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. ഞാനിവിടെ എടുക്കുന്നത് കപ്പലണ്ടി ഉണ്ടല്ലോ, പീനട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് അത് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മളിത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യുന്നതിന് മുമ്പ് ഇതൊന്ന് സെറ്റ് ചെയ്ത് എടുക്കാം. വേണമെങ്കിൽ കുറച്ചും കൂടെ മധുരം ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് കുറച്ച് മധുരം കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് മാറ്റിയിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അതിനായിട്ട് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ ഞാനിടുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് ഫില്ല് ചെയ്യാം. ആദ്യം തന്നെ തണ്ണിമത്തങ്ങ ഇട്ടു. പിന്നെ നമ്മുടെ ആ ഒരു പീനട്ടിൻ്റെയും അവലിൻ്റെയും മിക്സ് ഉണ്ടല്ലോ, അത് ഇട്ടതിന് ശേഷം ഞാനിവിടെ നമ്മുടെ മിക്സിയിൽ അടിച്ചെടുത്ത ആ ഒരു മിക്സ് ഒഴിക്കുന്നുണ്ട്. പകുതിയോളം ഒഴിച്ചിട്ട് പിന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്തത് അവലും നമ്മുടെ ആ ഒരു മിക്സും കൂടി ഇട്ടിട്ട് അത് ഫില്ല് ചെയ്യണം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ആ ഗ്ലാസ് ഫില്ല് ചെയ്ത് നമുക്ക് എടുക്കാം. ലാസ്റ്റായിട്ട് ഞാൻ ഗാർണിഷ് ചെയ്യുന്ന ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് കാഷ്യൂവും ബദാമും കൂടെ കട്ട് ചെയ്തും കൂടെ വെക്കുന്നുണ്ട്. അതിനുശേഷം നല്ലോണം തണുപ്പിച്ചെടുത്ത് കുടിക്കുന്നതായിരിക്കും ബെറ്റർ. തണുപ്പിച്ചത് സെർവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് ഐസ്ക്രീം ഉണ്ടായിരുന്നു, അതും കൂടെ സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഫില്ല് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പം നല്ലൊരു ഡ്രിങ്കാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ രസകരമായൊരു ടോക്ക് ഉണ്ടായി കേശൂട്ടൻ്റെ, അതും കൂടെ ഞാൻ ഈ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കേശുവിൻ്റെ ചെറിയൊരു സംസാരം ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനെ സംബന്ധിച്ചൊരു സംസാരം കൂടെ അതും കൂടെ ഞാൻ ഈ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മൾ അടിപൊളി ഡ്രിങ്ക് നമുക്കിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്.
തുത്തുരുന്നമ്മേ, തുത്തിരുന്ന കുട്ടമ്മേ, കുട്ടം സൂപ്പർ ഉണ്ടാക്കൊരു കുട്ട അതിനേക്ക് തൂട്ടാണത്. ആ തൂട്ടാണമ്മേ, തൂട്ടാണത്. ശിശു കുട്ടമ്മ തൂത്തു. എക്ക് തൂത്ത് വേണമ്മേ, എക്ക് തൂത്ത് വേണേ, തൂത്ത് വേണേ, എക്ക് കുത്തുന്നു വേണമ്മേ, എക്ക് വേണേ, എക്ക് വേണമ്മേ, എക്ക് കുത്തുന്നമ്മേ, തൂത്തേ വേണമ്മേ, എക്ക് വേണേ കുത്തുന്നേ. അമ്മ സുന്ദര കുട്ടിയമ്മ. ഉമ്മ ഉമ്മൊക്കെയാണമ്മേ. ഉം ഉം കുട്ട എനിക്ക് ഉണ്ട് ഉണ്ട്. ഇത്തത് thank തൂത്തു കുട്ട തൂത്തു കുട്ടത്.